Hi viewers, welcome back. അപ്പം ഇന്ന് 4XL size വരെയൊക്കെയുള്ള വീഡിയോ ആണ് കേട്ടോ. 1150 പ്രൈസ് വരുന്നത്. Offer sale video ആണ്. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇത് ഫെൻഡി മെറ്റീരിയൽ ആണ്. നെക്കിൽ നല്ല ഹെവി വർക്കാണ് വരുന്നത് കേട്ടോ. ഷോള് അത്യാവശ്യം ലെങ്ത്തും എടുത്തൊക്കെ ഉണ്ട്. 1150 പ്രൈസ്. 4XL ആണ് സൈസ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 4XL ആണ്. ഇന്നത്തെ വീഡിയോ ഫുള്ള് 4XL size ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ XL, XXL, XXXL, 4XL എല്ലാത്തിന്റെയും തനിയെ തനിയെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഷോർട്ട് കണ്ടില്ലേ, കുറച്ച് ഷോർട്ടാണ്. ഇത് സെമി പലാസോ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ ടോപ്പിന്റെ ലെങ്ത്ത് കറക്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ചിലത് ഷോർട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴും കറക്റ്റ് ലെങ്ത്ത് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. കയ്യിൽ കിട്ടിയതിന് ശേഷം ചെറിയ ടോപ്പാണ് കിട്ടിയത്, വീഡിയോയിൽ ഒന്നാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് അയക്കുന്നത് വേറെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറയരുത്. നമ്മൾ വീഡിയോയിൽ ഏതാണോ കാണിക്കുന്നത് അത് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ, വീഡിയോ കാണുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ടോപ്പിന്റെ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ആ ടോപ്പിന്റെ ലെങ്ത്ത് അല്ലെങ്കിൽ വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് ഷിനോണാണ് മെറ്റീരിയൽ. 4XL size കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ വേസ്റ്റ് ബാൻഡാണ്, ബാക്കിലാണ് എലാസ്റ്റിക് വരുന്നത്. ഷിനോൺ മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതും ടോപ്പ് ഷോർട്ടാണ് വരുന്നത്. ഇതുണ്ടോ, ഞാനിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഞാൻ വേറെ ചെയ്ത ഒരു ചുരിദാറിന്റെ ലെങ്ത്തും ഈ ഒരു ചുരിദാറിന്റെ ലെങ്ത്തും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക, സൈസും ചോദിക്കുക കേട്ടോ. ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സൈസ് ചോദിക്കുക. കയ്യിൽ കിട്ടിയതിന് ശേഷം ചെറിയ ടോപ്പാണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ഷോളിലൊക്കെ അത്യാവശ്യം വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. 1150 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രൈസിന്. നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ ഈ ഐറ്റം. നെക്സ്റ്റ് ട്രെൻഡി മെറ്റീരിയലാണ് കേട്ടോ. 4XL ആണ് ഇത് സൈസ്. അപ്പോൾ 4XL normally 48 ആണ് ചെസ്റ്റ് സൈസ് വരിക കേട്ടോ. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് സൈസ് ഒന്ന് മെഷർ ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റം ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കുക. അതിനുശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. റാണി പിങ്കാണ് ഇത് ഷെയ്ഡ് വരുന്നത്. ട്രെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. പലാസോ ബോട്ടമുള്ളതൊക്കെ ടോപ്പ് ഷോർട്ടായിരിക്കും. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പിന്നെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. പിന്നെ നെക്കിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം 1150 പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4XL സൈസൊന്നും അധികം വരാറില്ല. ഇപ്പോൾ ഈ ഒരു offer sale video ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ കേട്ടോ. ഇപ്പോൾ ഒരു ലക്കിന്. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് സൈസ്, പിന്നെ കളറ്, പിന്നെ മെറ്റീരിയൽ. ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ടോപ്പിൻ്റെ എൻഡിൽ എന്താ നല്ല ഹെവി വർക്കാണ് കേട്ടോ. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഷോള് അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഷോളിൻ്റെ ആണെങ്കിലും ഒക്കെ സൈസ് ചോദിച്ചോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.